ഞങ്ങൾ ഭയങ്കര ചൂട് കാരണം ഒരു കടയിൽ കയറി രണ്ട് ഷർട്ടൊക്കെ വാങ്ങി അവിടുന്ന് ഡ്രസ്സ് മാറി ഇറങ്ങിട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ളത് പോളിസ്റ്ററിൻ്റെ ഡ്രസ്സായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് മാറി.
ഞാനങ്ങ് മന്നില്ലേ.
Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ആവശ്യങ്ങൾക്കായിട്ട് ഇതേ കൊച്ചിക്ക് പോവാണ് കേട്ടോ. കൂടെ കിച്ചാമണിയും കൂട്ടി. വേറൊന്നുമല്ല, എനിക്ക് അവൾ നല്ലൊരു ഹെൽപ്പാണ്, ഒത്തിരി ഹെൽപ്പാണ്. പിന്നെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളും കാണാമല്ലോ എന്നോർത്ത് ഞാനും അവളെയും കൂടെ കൂട്ടി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. എന്തൊരു ബ്ലോക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണ്ട. അപ്പം എന്താണേലും വർത്താനം പറയാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എൻ്റർടൈനിങ് ആണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ഇതേ കിച്ചാമണിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവൾ കൊച്ചി എറണാകുളമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഒത്തിരി അങ്ങനെ വന്നിട്ടില്ലല്ലോ. സോ അപ്പം ഞങ്ങളിതേ ബ്രോഡ്വേയിലാണ് കേട്ടോ ചെന്നത്. ബ്രോഡ്വേ ഒരു ലോകം തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ബ്രോഡ്വേ പോകുന്നത്. അപ്പോൾ ഒത്തിരി നാളായിട്ട് പോകണം പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, ഇത് ഇതുവരെ പോകാൻ പറ്റിയില്ല. അപ്പം ഞാനും കിച്ചാമണിയും തന്നെ അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള കടകളിലൊക്കെ കയറി പയ്യെ അങ്ങ് പോയാൽ മതിയല്ലോ. മറ്റേ നമ്മൾ കൊച്ചിയിൽ വീട്ടുകാരുടെ കൂടെ വരുമ്പോൾ ഇതൊന്നും നടക്കത്തില്ല കേട്ടോ. അപ്പം എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്ത് വലിയൊരു പാക്കറ്റിനുള്ളിലാക്കി ഇങ്ങനെ എന്താ പറയുക, അതും ചുമന്നുകൊണ്ട് നടക്കുവാണ് കേട്ടോ ഗൈസ്. ഇപ്പം ഈ കൊച്ചു കൊച്ചു കടകൾ ഒത്തിരി ഉണ്ട് കേട്ടോ അവിടെ.
ആലോചിക്കോട്ടെ, ഏത് നേരത്താണോ ഞാൻ ഈ കുഞ്ഞേലിയുടെ കൂടെ ഇറങ്ങി തിരിച്ചതെന്ന്. അവക്കാണെങ്കിൽ സ്ഥലങ്ങൾ കാണുന്ന ഇഷ്ടം, ഷോപ്പിംഗ് ഇഷ്ടമേ ഇല്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയേ കേട്ടോ. നമുക്ക് പോവാം. ഇനി എങ്ങടെ പോണ്ടേ?
അറിഞ്ഞൂടാ.
എനിക്ക് എൻ്റെ വീട്ടിൽ പോണമെന്നല്ലേ. ശരിയാക്കി തരാം, നടക്ക. കിച്ചാമണി, എടി ഒരു ഓട്ടോ പോലും കിട്ടുന്നില്ലല്ലോ. നമ്മൾ നല്ല ബെസ്റ്റ് ടൈമാന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ബ്രോഡ്വേന്ന് ഇറങ്ങി നമ്മളിതേ പോവുകയാണ്. ബ്രോഡ്വേ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ലോകം തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് അതിൻ്റെ ഒരു അറ്റം പോലും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റത്തില്ല, തീർക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, എൻ്റെ ലിസ്റ്റിലൊരു അഞ്ചാറ് കടകളുണ്ടായിരുന്നു. അതിൽ രണ്ട് കടയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ഏകദേശം മടുത്ത്.
പോവാം.
ഇനി ഒരു അടി അങ്ങോട്ട് നടക്കാൻ വയ്യെന്നായപ്പോഴത്തേക്കും മേടിച്ച സാധനം ഓട്ടോയിൽ കയറ്റി ഓട്ടോയിൽ ചെന്ന് പാർക്കിങ്ങിൽ പേ ആൻഡ് പാർക്കിൽ വണ്ടി ഇട്ടിരുന്നു. അവിടെ പോയി ഇറങ്ങി ആ വണ്ടി എടുത്ത് ലുലു മാളിലെത്തി. ലുലു മാളിൽ പാർക്കിങ്ങിൽ ഇട്ട് ലുലു മാളിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുത്തിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. അവൾക്ക് വേറെ ഒന്നും വേണ്ട, അവൾക്ക് ബർഗർ വേണ്ട, പിസ്സ വേണ്ട, ഐസ്ക്രീം വേണ്ട, അവൾക്ക് ഊണ് തന്നെ വേണം. അപ്പം ഞാൻ ലുലു മാളിനകത്ത് നിന്നിട്ട് ഊണ് കിട്ടുന്ന സ്ഥലവും കണ്ടുപിടിച്ച് ഊണ് കഴിക്കാൻ പോയിരിക്കുന്ന എനിക്ക് ഊണാണ് ഇഷ്ടം പേഴ്സണലി. കുറച്ച് തൈരൊക്കെ കൂട്ടി ഉണ്ണുന്ന ഒരു ഫീലാണല്ലോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങി കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. ലുലുവിൽ തന്നെ ഒത്തിരി ഷോപ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അത്യാവശ്യം ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങളിതേ പോവാണ്.
ഫുൾ ഫ്ലാറ്റുകളാണ്. ദേ ആ പച്ച ഫ്ലാറ്റ് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഫ്രണ്ടിലേക്ക് നോക്കി, അത് കാണാൻ നല്ല രസമുണ്ട്. കിച്ചാമണി, നമ്മുടെ നാട്ടിൻപുറമൊക്കെ വിട്ട് ഇങ്ങോട്ട് വന്നാലോ ഇഷ്ടപ്പെടുവോ?
ഏ എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് രണ്ട് കൊതുകടിയൊന്നും കൊണ്ട് രണ്ട് പേരൊക്കെ ഒന്നും പറിച്ചു തന്നില്ല ഒരു സുഖമില്ല അല്ലാടി?
അതെ.
അതൊക്കെയാണല്ലേ എന്നുവെച്ചാൽ ഫ്ലാറ്റിലെ ജീവിതം അതും വേറൊരു രസമാണ്.
ആ.
എല്ലാത്തിനും അതിൻ്റെതായ രസമുണ്ട്. ഇത് നോക്കിയേ, ഫ്രണ്ടിലേക്ക് നോക്കിയേ.
ഉം.
വാവ്, സൂപ്പർ. എന്താല്ലേ,
അതെ അതെ.
കെട്ടിട സമുച്ചയങ്ങളാണ് മൊത്തം.
അപ്പം ഇന്നത്തെ യാത്ര ഭയങ്കര ഹെക്റ്റിക്കായിട്ടോ. ഇത്രയും കാര്യം ചെയ്തപ്പോൾ തന്നെ വൈകിട്ടായി. കാലാണെങ്കിൽ നിലത്ത് കുത്താൻ പറ്റില്ല കേട്ടോ, അതുപോലെ വേദനയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂർ ഡ്രൈവ്, അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്ത് തന്നെ കാലിൻ്റെ പരിപാടി ശരിയാവും. പിന്നെ നമ്മൾ ബ്രോഡ്വേ ചെന്ന് കുറേ നേരം നടന്നു, മടുത്തു പോയി. അതിനുശേഷം നമ്മൾ ലുലുമാളിൽ പോയി അവിടെ കുറേ നേരം നിന്ന് അതുക്കൂടെ പോയി ഇതിക്കൂടെ പോയി നമ്മൾ എന്നാലും തന്നെ മടുത്ത് കേട്ടോ. എന്നാൽ പിന്നെ ബീച്ചിൽ പോയിരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീട്ടിലേക്ക് പോവാം. പിന്നെ കിച്ചാമണിക്കാണെങ്കിലും ബീച്ച് കാണാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളിതേ ബീച്ചിലേക്ക് പോവാം.
നമ്മൾ പുതുവൈപ്പിനിലേക്കാണ് കേട്ടോ പോകുന്നത്. സൂര്യാസ്തമയം ആയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം പതിനേഴ് മിനിറ്റ് കൊണ്ട് നമ്മളവിടെ ചെല്ലും. കിച്ചാമണിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ബീച്ച് കാണിക്കണം. ഇന്നത്തെ trip ആക്ച്വലി കിച്ചാമണിക്ക് ഒരു ബെനഫിഷ്യൽ അല്ലായിരുന്നു. മൊത്തം ബ്രോഡ്വേ എല്ലാം കറങ്ങി എനിക്ക് വേണ്ട സാധനങ്ങളായിരുന്നു ഞാൻ കൂടുതലും വാങ്ങിയത്. അപ്പൊ കിച്ചാമണി കൂടെ വന്നതല്ലേ, പാവമല്ലേ, അപ്പൊ അവളുടെ ഒരു ആഗ്രഹം കൂടെ നമുക്ക് പരിഗണിച്ചേക്കാം അല്ലേ?
അതെ.
ഇപ്പൊ പതിനേഴ് മിനിറ്റ് ആണ്, പതിനാറ് മിനിറ്റ് ആണ് മാപ്പിൽ കാണിക്കുന്നത്. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. നമുക്ക് ഈ നമ്മൾ ഇടുക്കിക്കാർക്ക് ഈ ബ്ലോക്കൊന്നും വലിയ ശീലമല്ല, പയ്യെ ശീലമായി വരുന്നുണ്ട്. തൊടുപുഴയൊക്കെ ഇപ്പൊ ഭയങ്കര ബ്ലോക്കാണേ. എന്താണേലും ഇത്രയും വലിയ ബ്ലോക്കൊന്നും നമുക്ക് ശീലമല്ല.
ഉം.
എന്നാണേ നോക്കാല്ലേ, എല്ലാം നമ്മൾ ഒരു കൈ പിടിക്കുമല്ലോ, ഒരു കൈ നോക്കാം.
ആ. ആ. ആ.
അപ്പം കൊച്ചിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പുതുവൈപ്പിൻ ബീച്ചിലേക്ക് പോകുന്ന വഴി അടിപൊളിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, എന്ത് രസമാണ് കാണാനെന്നറിയാവോ. അപ്പുറം ഇപ്പുറയും വെള്ളവും നല്ല വഴികളും നല്ല അടിപൊളിയാണ്.
ഇത് ആകാശം നോക്കൂ, എന്ത് രസമാണല്ലേ മേഘം കാണാനൊക്കെ.
ഉം. ആ സൈഡ് സൈഡ്.
സൈഡ് നോക്കി എന്ത് രസമാണ്. ഞാൻ അങ്ങോട്ട് നോക്കിയാൽ വണ്ടി നേരെ പോവില്ല. അതുകൊണ്ട് നീ നോക്കി എല്ലാം ക്യാപ്ചർ ചെയ്യുക, നമ്മുടെ ആൾക്കാരെ കാണിച്ചു കൊടുക്കാലോ. ഇത് രസമല്ലേ ഇവിടെ കാണാൻ.
അതെ.
ഇപ്പഴീ കാടും മലയും മാത്രം കണ്ടാൽ മതിയോ അല്ലേ?
അപ്പം ഞാനും കിച്ചാമണിയും ഇത്രയും നാളത്തെ ഞങ്ങളുടെ ഒരു ലൈഫിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് പോകുന്നത്. അപ്പം എനിക്കൊരു കാര്യം റിയലൈസ് ചെയ്യാൻ പറ്റിയത്, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒന്ന് പോകണം. കാര്യം പറഞ്ഞാൽ എൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പോയതാണെങ്കിലും കിച്ചാമണിയുടെ കൂടെയുള്ളൊരു യാത്ര ഭയങ്കര ഭയങ്കര ജോയ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൺലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് മൊത്തത്തിൽ ആംബിയൻസ് കാണാനായിട്ട്. അപ്പം നമ്മൾ കഥയൊക്കെ പറഞ്ഞു പറഞ്ഞ് ദേ പുതുവൈപ്പിൻ ബീച്ചിലെത്തി കേട്ടോ. ഒരു പ്രത്യേക രസമാണ് ഈ ഒരു ബീച്ച് കാണാനായിട്ട് കേട്ടോ. ചെറിയൊരു കാടും അതുപോലെ ഒരു തടാകവും പിന്നെ കടലും എല്ലാം കൂടെ കൂടിയിട്ട് വേറൊരു ഫീലാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം ആളുകൾ ഇവിടെ കൊണ്ട് വേസ്റ്റ് ഇടുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്ത് എങ്ങനെ വേസ്റ്റ് ഇടാൻ തോന്നുന്നു എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ ആ ഒരു നാട്ടുകാരുടെ ആ ഒരു പണ്ടത്തെ ആ ഒരു ഹാബിറ്റാണ് വേസ്റ്റ് ഇടുക എന്നുള്ളത്. അതൊക്കെ നിർത്തേണ്ട ഒരു സമയം കഴിഞ്ഞിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കി ഇവിടെ കാണാനായിട്ട്.
കിച്ചാമണി, ബീച്ചും ഫോറസ്റ്റും തടാകവും എല്ലാം കൂടിയ ഒരു സ്ഥലമാണ് ഞാൻ നിന്നെ കാണിച്ചു തരുന്നത്.
ഏ ആ
ഇനി നീ ഒരിടത്തും കൊണ്ടോ ഇല്ല കൊണ്ടോ ഇല്ല കുഞ്ഞേരുടെ കൂടെ വന്നിട്ട് അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞേക്കരുത് കേട്ടോ.
ആ നല്ലതാ, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അപ്പം നമ്മളിങ്ങനെ രണ്ട് തടാകത്തിൻ്റെ നടുക്കോടെ ഒരു വഴിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി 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 നമ്മൾ ബീച്ചിലേക്കാണ് എത്തുന്നത്. അവിടെ ഒത്തിരി ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം നടപ്പുണ്ട് കേട്ടോ. ഇത്രയും ഫോട്ടോഷൂട്ട്സ് നടക്കുന്ന ഒരു ബീച്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്ര രസമാണ്. ഓരോ കോർണറിലും കപ്പിൾസ് ഒക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന കാണാം. നല്ല ഫോട്ടോ പോയിൻറ്റ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ ഈ ഒരു ബീച്ചിൽ. അപ്പം എന്താ പറയുക, നല്ലൊരു ബീച്ചാണ്. എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു ബീച്ചാണ്.
കിച്ചാമണി, ഫുൾ ബീച്ചാണല്ലോ മോളെ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്ത് രസമാണല്ലേ കാണാൻ.
അതെ
ഇത്രയും ഭംഗിയുള്ളൊരു ബീച്ച്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്, ഇങ്ങനെ വേസ്റ്റ് വേസ്റ്റ് ഇടുന്നത്. പക്ഷെ വേസ്റ്റ് ഒന്നും ഇട്ടില്ലായിരുന്നു, എത്ര ഇതിലും ബ്യൂട്ടിഫുൾ ആയേനെ അല്ലേ?
അതെ.
ഇഷ്ടപ്പെട്ടോ? എന്നൊരു ഫോട്ടോ എടുത്താലോ? എന്നാ അടിപൊളിയായിട്ടൊരു പോസ് തന്നേ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. ചാരിന്നോ? ഇനി വേറെ പോസൊന്നുമില്ലേ? ഹോ കൊള്ളാം കൊള്ളാം. ഇനി എൻ്റെ രണ്ട് ഫോട്ടോ എടുത്തേ. എന്നാ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചേട്ടൻ ദേ നിറയെ സൈക്കിളിൽ ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് പൂക്കോട്ടയൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ സൈക്കിൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും കിച്ചാണിയും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു ബീച്ചിലൊക്കെ.
അപ്പോൾ എന്താണേലും ലക്കിലി ഞാനിട്ടിരുന്ന ഡ്രസ്സ് വൈറ്റ് ആയതുകൊണ്ട് ആ ഒരു തീമിന് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. കിച്ചാമണിയുടെ ബ്രൗൺ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് ചേരായി ഉണ്ടായിരുന്നു. എന്നാലും നല്ല ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ സെപ്പറേറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ഈവനിങ് ആയിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു ഫുൾ ഡേയിലെ ക്ഷീണം അങ്ങ് മാറിയിട്ടില്ലായിരുന്നു. തിരിച്ച് ഞാൻ തൊടുപുഴയ്ക്ക് വണ്ടി ഓടിക്കാനായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ, സത്യം പറയായിരുന്നു. കിച്ചാവിയുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ബീച്ചിൽ വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ബീച്ചിൽ വന്നിട്ട് ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ബീച്ചിൽ നിൽക്കുമ്പോൾ നിറയെ എൻ്റെ മനസ്സിൽ ഇനി എന്ത് ചെയ്യും, വീട്ടിലേക്ക് തിരിച്ച് പോകണോ, പോകാൻ പറ്റുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ ഓരോ ആലോചനയിലായിരുന്നു. പിന്നെ ഒട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവിടെ നിയറസ്റ്റ് ആയിട്ട് എവിടെയും റൂം എടുക്കണം എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഓക്കെ, തീരെ വയ്യെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രാത്രിയിൽ ഡ്രൈവ് നല്ല മഴയൊക്കെ ഉള്ളപ്പം അത്ര സേഫല്ല, നമ്മൾ ടയേർഡാണെങ്കിൽ അത്രയും കൂടി സേഫല്ല, നമുക്ക് ഉറക്കക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നല്ലൊരു സൂര്യാസ്തമയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല മഴക്കാറ് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് ദൂരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ കപ്പലൊക്കെ പോണ കാണാം. നല്ല രസമുള്ള കാഴ്ചയാണ്. കൊച്ചി എപ്പോഴും ഒരു വേറൊരു ഫീലാണല്ലേ, കൊച്ചി എപ്പോഴും നല്ല സുന്ദരിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ദേ നല്ലൊരു സൂര്യാസ്തമയം ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു ഫ്രെയിമിൽ നല്ലൊരു ക്ലിക്കൊക്കെ കിട്ടി കേട്ടോ. നല്ല രസമുള്ളൊരു ഫ്രെയിമായിരുന്നു. അപ്പോൾ ദേ കടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കും എന്താ പറയുക അനങ്ങാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കടലിലിറങ്ങാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അവിടെ ഉള്ള ഡ്രസ്സൊക്കെ മടക്കി വെച്ചത് ഇറങ്ങുവാണ്. അപ്പോൾ തിര ഇങ്ങനെ അടിച്ചടിച്ച് കയറി വരും. ഈ തിര ഒരു ഭീകരത തന്നെയാണ് കേട്ടോ. ഒരു സമയം കഴിയുമ്പോഴത്തേക്കും തിരയുടെ ആ ഒരു അളവ് കൂടിക്കൂടി വരുവാണ് ഗൈസ്. ഞാൻ അധികം ഇറങ്ങാൻ പോയില്ല, സൈഡിൽ നിന്ന് കണ്ടേ ഉള്ളേ.
തനിക്ക് കുതിര പുറത്ത് കയറണോ?
കേറിയ കൊള്ളാന്നുണ്ട്, പക്ഷെ കേറിയ തിരിച്ച് വര വരുവാന്നറിയത്തില്ല ജീവനോടെ.
അയിനാ
ഞാന്ന് വെച്ചാ കടലിലേക്കും മറ്റേ പോയാലേ നമ്മുടെ കാര്യം,
കുതിര തന്നെ തന്നെ കൊണ്ട് കടലിലേക്ക് പോകുന്ന
ആ കാ- കാര്യം കട്ടപ്പുകയാവൂന്നോ.
താൻ കയറുന്നോണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പം കുതിര ഇങ്ങനെ ബഹളി പിടിച്ചിട്ട് അങ്ങനെ പോവെന്നറിയത്തില്ല.
അതാണ് പ്രശ്നം.
അതാ പ്രശ്നം.
അപ്പോൾ അതേ അവിടെ വേറെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഫോട്ടോഷൂട്ടുകൾ നടക്കുന്നുണ്ട്. ഫ്രെയിമൊക്കെ വെച്ച് അതിനകത്ത് നിന്ന് ഞാനും ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അത് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കിച്ചാമണി ഒരു ആഗ്രഹം പറഞ്ഞു കുതിര പുറത്ത് കയറണം എന്നുള്ളത്. അപ്പോൾ അതേ അവൾ കുതിരപ്പുറത്ത് കയറുകയാണ്. അവൾക്ക് എന്ത് ചെയ്താലും കയറാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഇച്ചിരി ഒരു എന്താ പറയുക ഇച്ചിരി ഒരു ശ്രമകരമാണ് അതിൻ്റെ മണ്ടേ കയറുക എന്നുള്ളത്. അപ്പോൾ ഒരു പ്രകാരത്തിൽ കക്ഷി അതിൻ്റെ മണ്ടേ കയറാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനും കൂടെ ഉന്തി തള്ളി എങ്ങനെയോ അതിൻ്റെ മണ്ടേ കയറ്റി അങ്ങ് വിട്ടിട്ടുണ്ട്.
ടാറ്റാ. കുട്ടിക്ക് ഒന്നുമില്ല.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കാണ്ട്.
ടാറ്റാ.
അപ്പോൾ കിച്ചാമണിയെ ഞാൻ കുതിരപ്പുറത്ത് കയറ്റി വിട്ടിട്ട് ഞാനും കൂടെ പോവാണ് കേട്ടോ, അവൾക്കൊരു കമ്പനിയായിട്ട്.
ഞാനങ്ങ് മന്നില്ലേ.
അപ്പോൾ എന്താണേലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കുതിരപ്പുറത്ത് കയറാൻ, ഫോട്ടോസ് എടുക്കാൻ, അത്യാവശ്യം ബീച്ചിൽ ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ എനിക്ക് നമ്മുടെ വണ്ടി കൊണ്ടൊരു ബീച്ച് ഓഫ് റോഡ് പോലെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് എങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. മീൻസ് എന്താ പറയുക, എനിക്കങ്ങനെ ഒരു മടി, അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ എന്താണേലും നമ്മൾ കുറേ നേരം ബീച്ചിൽ കൂടെയൊക്കെ നടന്നു, നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കുറേ നേരമായിട്ടും എൻ്റെ കാലുവേദനയ്ക്ക് ഒരു കുറവും ഉണ്ടായില്ല കേട്ടോ. സോ നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യാം എന്നുള്ളൊരു ഇതിലെത്തി. കാരണം നമുക്ക് ഒട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഞാൻ ആ ബീച്ചിൽ നിന്ന് തിരിച്ച് സ്റ്റേയിലേക്ക് എത്തി തന്നെ ഒരു പ്രകാരത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് ജങ്കാറ് കയറിയൊക്കെയാണ് പോകുന്നത്. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പോകുന്നത്. ഞാൻ സ്വയം ഓടിച്ചു പോകുന്നത്. അമ്പത് രൂപയാണ് അതിൽ കയറാനുള്ള പാസ്. അപ്പോൾ നമ്മൾ അതിൽ വണ്ടി കയറ്റി ആ ഒരു ഷിപ്പ് നമ്മളെ വെള്ളത്തിൻ്റെ അപ്പുറം കൊണ്ട് വിടും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ അതെന്താണ് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയി. ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ പോയിട്ടുണ്ട്. അന്നേരം ഹസ്ബൻഡിൻ്റെ കൂടെ അങ്ങനെയാണ് പോയിട്ടുള്ളത്, തന്നെ വണ്ടി ഓടിച്ച് അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഫുഡ് കഴിക്കാൻ കയറിയത്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ സൈറ്റ് സീയിങ് ഒക്കെ കാണാൻ നല്ല രസമാണ്. വെള്ളവും ബോട്ടും കാര്യങ്ങളും ലൈറ്റും ഒക്കെ കാണാൻ നല്ലതാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നമ്മളവിടെ സ്റ്റേ ചെയ്യാം എന്നുള്ളൊരു നിഗമനത്തിലെത്തി. അപ്പോൾ അങ്ങനെ നമ്മളിതേ നേപ്പിയർ റെസ്റ്റോറൻറ്റ് ആൻഡ് സ്റ്റേയിലാണ് നമ്മളിതേ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കിച്ചാമണിയും പയ്യെ മഴയൊക്കെ കണ്ട് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. കിച്ചാമണി എൻ്റെ കാലൊക്കെ ഞെക്കിത്തരുവാണ് കേട്ടോ. എനിക്ക് നല്ല കാലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ താഴേക്ക് കാണുന്ന കാഴ്ച ദേ പൂളൊക്കെ ഉണ്ടായി, നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് സമയം പോയി. പിന്നെ പെട്ടെന്ന് കിടന്നു ഞങ്ങൾ, നല്ല ഉറക്കം വന്നു. കാരണം വെച്ചാൽ നല്ല ക്ഷീണമുണ്ട്. തൊടുപുഴയിൽ നമ്മൾ അവിടം വരെ ഡ്രൈവ് ചെയ്തു, അലഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ ഇങ്ങനെ നടന്നു, അവിടെ നല്ല ക്ഷീണമുള്ളതുകൊണ്ട് വേഗം കിടന്നു. പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം എട്ടെട്ടര കഴിഞ്ഞ് കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവിടെ തന്നെ ദേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ബൊഫേ ആയിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് നമ്മൾ ഇറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം നമ്മൾ വെക്കേറ്റ് ചെയ്തില്ല. നമ്മളവിടെ വണ്ടി ഇട്ടിട്ട് ഓട്ടോയ്ക്ക് ഇതേ മട്ടാഞ്ചേരി അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ കാണാൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കിച്ചാമണീനെ ഒന്ന് കാണിച്ചു കൊടുക്കാനും എനിക്കും ഒന്ന് കാണാനും ഒക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ ഇതേ ജൂട്ട് സ്ട്രീറ്റൊക്കെ ഒന്ന് കാണുവാണ്. അവിടെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്കതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എനിക്കും ഇഷ്ടമാണ് അതൊക്കെയൊക്കെ നടക്കാൻ പോകാൻ. ഞാൻ പണ്ട് ഇവിടെ സൈക്ലിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ കൂടെ സൈക്കിൾ ഓടിക്കാനൊക്കെ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. പിന്നെ അതല്ലാതെ പലപ്പോഴും വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. കിച്ചാമണി ആദ്യമായിട്ട് കാണുന്ന.
നമ്മൾ ഭയങ്കര ചൂട് കാരണം ഒരു കടയിൽ കയറി രണ്ട് ഷർട്ടൊക്കെ വാങ്ങി അവിടുന്ന് ഡ്രസ്സ് മാറി ഇറങ്ങിട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ളത് പോളിസ്റ്ററിൻ്റെ ഡ്രസ്സായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് മാറി. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നമ്മൾ ഇറങ്ങി. ഞാൻ കുറച്ചധികം പരിപാടിയുണ്ട് കേട്ടോ ഇന്ന്. അപ്പം ഒന്നുകൂടി ഒന്ന് ബ്രോഡ്വേ പറ്റിയാൽ പോകണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്ന അറിയില്ല. ഭയങ്കര ചൂടല്ലേ. ഈ ചൂട് കാരണം ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു കടയിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് പക്ക കോട്ടൺ ആണ്. ചൂടത്ത് നമുക്കിത് വലിയൊരു അനുഗ്രഹം. ഇപ്പോൾ ഒരു ആശ്വാസം തോന്നില്ലേ? ഇത് പക്ക കോട്ടൺ ടോപ്പാണ് കേട്ടോ ഇത്. നമുക്ക് പോയാലോ?
അപ്പം നല്ല മുളയുടെ ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടു. കൊച്ചിയിൽ എവിടെയോ വഴി സൈഡിലാണ് കണ്ടത്. ഒത്തിരി വിലയില്ലാണ്ട് നമുക്ക് ആ സാധനം കിട്ടിയിട്ടോ. ഈ സെയിം പീസ് നമ്മൾ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് മൂവായിരം നാലായിരം ഒക്കെയാണ് വില. ഇതിപ്പോൾ ഈ ചേട്ടൻ എനിക്ക് ഇത്രയും സാധനങ്ങളോട് കൂടി ഒരു തൗസൻഡ് ആ ഒരു റേഞ്ച് തൗസൻഡ് സംതിങ്ങിനെങ്ങാണ്ട് തന്നു കേട്ടോ. എത്രയാണെന്ന് ഓർക്കുന്നില്ല എത്രയായെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോറം മാളിൽ കയറി. അവിടുന്ന് എനിക്ക് ലുലുവിൽ കിട്ടാത്ത രണ്ട് മൂന്ന് മേക്കപ്പ് സാധനങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയാനാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ ഫോറം മാൾ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും ലുലുവിലാണ് കൂടുതലും പോയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കൂടുതലും ലുലുവിലാണ് കയറിയിട്ടുള്ളത്. പക്ഷേ ഫോറം മാളിൽ ഞാൻ ആദ്യമായിട്ട് കയറുവാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എവിടെ നിന്ന് കഴിഞ്ഞാലും ആ ഒരു മാളിൻ്റെ മുക്കും മൂലയും കാണാം എന്നെനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പോൾ ദേ നല്ല രസമുണ്ട് കേട്ടോ മൊത്തത്തിൽ കാണാനായിട്ട്. കുറച്ച് നേരമാണ് ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് ചെയ്തുള്ളൂ. കാരണം നമുക്ക് സമയമില്ലായിരുന്നു. വീട്ടിലൊരു കുഞ്ഞുവാവയുണ്ടേ. നമുക്ക് കുഞ്ഞുവാവയുടെ അടുത്തേക്ക് എത്രയും വേഗം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചെല്ലണമെന്നാണ് മമ്മി പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എത്രയും വേഗം തിരിച്ചു പോകണം.
അപ്പോൾ അവിടെ നമ്മളൊരു കടയിൽ കയറി ജ്യൂസൊക്കെ കഴിച്ചു. Then H and എമ്മിലൊന്ന് കയറി കേട്ടോ. എച്ച് ആൻഡ് എമ്മിൽ ഈ കളക്ഷനൊക്കെ കണ്ട് കയറിയതാണ്. നമ്മളൊന്നും വാങ്ങിയൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല രസമുള്ള ചെയിനുകൾ, അതുപോലെ ബോസ്, പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഫോറം മാളിൻ്റെ താഴേക്ക് ഇറങ്ങുവാണ് കേട്ടോ. നല്ല രസമാണ് പാർക്കിങ്ങിൽ നിന്നുള്ള വഴി. വാവ്, വിമാനാന്റി പോയി റൈഡിന് കയറിയ പോലെ ഉണ്ട് കേട്ടോ. വാവ്, തല ഇറങ്ങുന്നുണ്ടോ കിച്ചാമണി?
ഇല്ല,
എനിക്ക് ചെറുതായിട്ട് കറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം.
പക്ഷെ ഇപ്പൊ തല ഇറങ്ങാൻ തുടങ്ങിയ സംശയമുണ്ട്.
ഒരു രസമല്ലേ?
ചെറുതായിട്ട് തല കറക്കമല്ല, തലവേദന.
So funny.
Then നമ്മൾ മിലൻ ഡിസൈനിലൊന്ന് പോയി. ഒത്തിരി നാൾക്ക് ശേഷമാണ് അവിടെ പോകുന്നത്. ഒത്തിരി നാളായിട്ട് ചിന്തിക്കുന്നതാണ് കേട്ടോ ഇനി അവിടെ പോകണം പോകണമെന്ന്. കാരണം എറണാകുളത്ത് വരുമ്പോൾ ഒന്നിനും സമയം കിട്ടാറില്ല. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് കുറേ കടയിൽ കയറേണ്ടതുള്ളതുകൊണ്ട് ഒരിക്കലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ കയറി ഒത്തിരി സാരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. Then നമ്മൾ അമ്പിസ്വാമി റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഊത്തപ്പം കഴിച്ചു. ദേ തിരിച്ച് പോകണം. വീട്ടിലൊരു കുഞ്ഞുവാവയുണ്ട്. ഇപ്പം ഇറങ്ങി കഴിഞ്ഞാൽ രാത്രിയാവും നമ്മളവിടെ ചെല്ലുമ്പോൾ. സോ വളരെ എമർജൻസി ആയിട്ട് നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ നമ്മുടെ യാത്ര ഓൾമോസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി മറ്റൊരു യാത്രയുമായി അറിയില്ല കേട്ടോ, ഇനി എങ്ങനെ അതിനുള്ള സാഹചര്യം ഒക്കുമോ എന്നൊക്കെ അറിയത്തില്ല. എനിവേ.
അതെ, എറണാകുളത്തെ അത്യാവശ്യം പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളിത് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്ക് കുറച്ചധികം ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കിച്ചാമണിയും കൂടെ കൂട്ടിയതാണ്. എന്തായാലും കിച്ചാമണി വളരെയധികം ക്ഷമയോടെ സഹകരിച്ചു കേട്ടോ എല്ലാത്തിനും. കിച്ചാമണിക്ക് വളരെ നന്ദി. അപ്പോൾ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നാട്ടിൽ അവിടെ തൊടുപുഴ ഭയങ്കര മഴയാണെന്നാണ് പറഞ്ഞത് കേട്ടെ. അപ്പം നമുക്ക് തിരിച്ചു പോവാം. ബൈ.